അയ്യോ ഗായ്സ്, മഴ ഓടിക്കോ. എടാ ഇതാ പള്ളിക്കരയിലെ സ്ഥലമല്ലേ? ഇതിപ്പോ റീൽസിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. നോക്കിയേ, നമുക്ക് അടുത്തേക്ക് വിട്ടാലോ ഗൈസ്? അപ്പൊ നമ്മ കാഞ്ഞങ്ങാട് നിന്ന് പുറപ്പെട്ടു. വീഡിയോയിൽ കണ്ട ആ സ്പോട്ട് കാണാൻ വേണ്ടിയിട്ട് ചിത്താരിയും കഴിയണം, ചാമുണ്ടിക്കുന്നും കഴിയണം, അതുപോലെ തന്നെ ചിത്താരിപ്പുഴയും കഴിഞ്ഞ് പൂച്ചക്കാടും കഴിഞ്ഞ് കല്ലിങ്കാലും കഴിഞ്ഞ് പള്ളിക്കര ഹൈസ്കൂളിന് സൈഡിലേ ഒരു വഴി. അപ്പൊ ഒരു വലിയ ബിൽഡിംഗ് ആണ്. ഇത് തന്നെയാണ് സ്പോട്ട്. ഇനിയാണ് കഥ തുടങ്ങുന്നത്. Follow me guys. അപ്പൊ നമ്മൾ പറഞ്ഞ ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തി. ഇതാണ് അതിന്റെ വഴി. ഫുള്ള് കാട് ഗൈസ്. ഇപ്പൊ രണ്ട് മൂന്ന് ട്രെയിൻ പോയിട്ടാ. നോക്കി ഗൈസ്, വ്യൂ നോക്കിയേ. ഇത് വലിയൊരു കുന്നാണ് കേട്ടാ. ഒരു ബിൽഡിങ്ങിന്റെ അടുത്തായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഈ ബിൽഡിംഗ് നിങ്ങൾ നോക്കി വെച്ചോ. ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, പള്ളിക്കര ഹൈസ്കൂൾ ഉണ്ട്. സൈഡിലൂടെ ഒരു ഇടവഴിയുണ്ട്. എന്റെ സാറേ, ഇതാണ് ഗൈസ് ആ വീഡിയോയിൽ കണ്ട സ്പോട്ട്. ഇതിലിപ്പോ ട്രെയിനൊന്നും പാസ് ചെയ്യുന്നില്ല. ട്രെയിൻ നേരത്തെ നമ്മൾ വരുമ്പോ ഉണ്ടല്ലോ രണ്ട് ട്രെയിൻ പാസ് ആയിന്, ജസ്റ്റ് മിസ്. അപ്പൊ ആടെത്തി കഴിഞ്ഞാൽ നമ്മളെ സ്ഥലം കിട്ടും. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് pallikarabeach കിട്ടതാ. ആ തൊട്ടിലാട്ടം കണ്ട, നമ്മുടെ തൊട്ടിലാട്ടം ആ സാധനമുണ്ട്. അതാ പള്ളിക്കര വീട് നല്ല വ്യൂ ആണ്. ബീച്ച് മാത്രമല്ല, ബേക്കൽ ഫോർട്ടും ഉണ്ട്. ഏത് beckalfort? beckalfort കണ്ട, അതാണ് beckalfort കണ്ട. ഇത് നല്ല വ്യൂ ആണ്. ശരിക്കും ഇവിടെ വരേണ്ടത് വൈകുന്നേരമാണ് കേട്ടാ. ഒരു നാലരക്ക് ശേഷം വരണം. സൂര്യൻ അസ്തമിക്കുന്ന ടൈമെല്ലാം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്, നല്ല വൈബായിരിക്കും വൈകുന്നേരം. വൈകുന്നേരമാണ് ശരിക്കും എത്തേണ്ടത്. നമ്മ എന്നാലും കുറച്ച് നേരത്തെ ആയി പോയി അല്ലേടാ കുട്ടാ നൻപ. ദേ അങ്ങോട്ട് നോക്കൂ, പച്ചപ്പ്, ഒരു ഓട്ടോറിക്ഷ കണ്ടത്തിലേ. ഇത് ഭയങ്കര വൈബ് തന്നെ കേട്ടോ. നിങ്ങൾ വന്നിട്ട് തന്നെ അറിയണം. പിന്നെ നല്ല കാറ്റുണ്ട് കേട്ടാ. പന്ത്രണ്ട് മുപ്പത്തഞ്ച് നട്ടുച്ച സമയം, ഉച്ചിയിലാണ് സൂര്യൻ. ആ ടൈമിലാണ് നമ്മിവിടെ എത്തിയത്. പക്ഷെ എന്നാലും ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടാ. ചൂട് ഫീൽ ചെയ്യുന്നില്ല. നല്ല തണുത്ത കാറ്റുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല തണുത്ത കാറ്റുണ്ട്. ഈ ടൈമിൽ വന്നാലും നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാം, നോ പ്രോബ്ലം. വൈബ് കംപ്ലീറ്റ് ആണെങ്കിൽ ട്രെയിൻ ഇതേ പാസ് ചെയ്യണം. അതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടാ. വന്ദേ ഭാരത് എക്സ്പ്രസ് ഇല്ലേ, അത് ഇതിലേ വരും. അതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഏകദേശം പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി ഒരു മണിക്കാൻ തോന്നുന്നു ഇവിടെ എത്തല്. ഏതെങ്കിലും ഒരു ഗുഡ്സ്, ഏതെങ്കിലും ഒരു എഞ്ചിനെങ്കിലും വന്നിനെങ്കിൽ. നമ്മളെ കണ്ടിട്ടാ തോന്നുന്നു പിള്ളേർ പരീക്ഷ കഴിഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടും വരുന്നത്. ആ പ്രാന്തന്മാർ മുകളിൽ നട്ടുച്ചക്ക് എന്തി ആക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ട്രെയിൻ വന്നു ഗൈസ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ഇതിലെ കടന്നു പോവുകയാണ് ഗൈസ്. അപ്പൊ ഇതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. ആ വൈബ് കംപ്ലീറ്റ് ആയി എന്ന് പറയാം ഗൈസ്. ഗൈസ് ഇവിടെ ബർത്ത്ഡേ പാർട്ടി നടത്തിയതിന്റെ ലക്ഷണമെല്ലാം ഉണ്ട് കേട്ടോ. ആ ഉണ്ടാ ബലൂണ് വീട്ടിൽ കൊണ്ടുപോവാ, എക്സ്പെരിമെന്റ് വീഡിയോ ചെയ്യാം. പിന്നെ ആടുന്ന് കിട്ടിയ പുകയെല്ലാം ഊതി വീർപ്പിച്ചിട്ട് ആടുന്ന് തന്നെ മുകളിൽ നിന്ന് താഴെ കയറി എൻ്റെ പ്ലാനിങ്ങിൽ ആടെ പോയിട്ട് നിന്നിട്ട് മുകളിലേക്ക് സിനിമ സ്റ്റൈലിൽ നിന്നിട്ട് ഇങ്ങനെ എറിഞ്ഞു ഗൈസ്. എറിഞ്ഞതെല്ലാം നല്ല സ്ലോ മോഷനിൽ പോയി താഴേക്ക് എത്തുമ്പോൾ ടപ്പ ടപ്പ പോയിട്ട് പൊട്ടിപ്പോയി ഗൈസ്. മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു ഗൈസ്. അയ്യോ ഗൈസ്, മഴ ഓടിക്കോ ഗൈസ്. നല്ല മഴ ഗൈസ്, നല്ല മഴ. മഴ പെയ്തു മാനം തെളിഞ്ഞു. ഒരിക്കലെങ്കിലും വരേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരിക്കലും വരണം. ബൈ.